നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ പണം തട്ടിപ്പ് നടത്തിയ പ്രതി പിടിയിൽ. ആറന്മുള പോലീസാണ് ആൾമാറാട്ടത്തിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പണം തട്ടിയ വിരുദ്ധനെ പിടികൂടിയത്. സ്ത്രീകളുടെ പേരിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആളുകളുമായി ബന്ധം സ്ഥാപിക്കുകയും വിവിധ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാമെന്ന് പറഞ്ഞാണ് പണം തട്ടുന്നത്. തിരുവനന്തപുരം സ്വദേശി പാറശാല തച്ചൻവിള പ്രായക്കൻവിള വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള സതീഷ് കുമാറാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതിന് KOZHENCHERRY സ്വദേശിയായ വയോധികന്റെ മൊഴിപ്രകാരമെടുത്ത സംസാരശേഷിയില്ലാത്ത സ്ത്രീ എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആൾമാറാട്ടം നടത്തി വന്ദന കൃഷ്ണ എന്ന ഫേസ്ബുക്ക് പേജിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രണ്ട്സ് റിക്വസ്റ്റ് അയച്ച് ബന്ധം സ്ഥാപിക്കുകയും തുടർന്ന് ഈ പെൺകുട്ടിയുടെ അച്ഛനാണെന്നും റിട്ടയർഡ് എസ് പി ആണെന്നും പറഞ്ഞ് വാസുദേവൻ നായർ എന്ന വ്യാജ പേരിൽ വാട്സപ്പ് പ്രൊഫൈൽ ഉണ്ടാക്കുകയും ഒരേ സമയം വാട്സപ്പിൽ പരിചയപ്പെടുകയും വിവിധ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാമെന്ന് പറഞ്ഞ് നാലു വർഷത്തിനിടെ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു എന്നാണ് കേസ്. വയോധികന്റെ പത്തനംതിട്ടയിലുള്ള സ്വകാര്യ കോളേജ് മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്ററായി ഉയർത്താമെന്ന് വാക്കുകൊടുത്താണ് പണം തട്ടിയത്. ഇതിന്റെ ഭാഗമായി തമിഴ്നാട് സ്വദേശിയായി ആൾമാറാട്ടം നടത്തി പരിശോധന നടത്തുകയും രേഖകളും മറ്റും വാങ്ങുകയും ചെയ്തിരുന്നു. ഇയാൾ പന്ത്രണ്ട് വർഷമായി കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്നയാളാണെന്ന് ആറന്മുള പോലീസ് പറയുന്നു. എറണാകുളത്ത് ചാർട്ടേഴ്സ് അക്കൗണ്ടാണെന്ന് പറഞ്ഞ് മൂന്ന് വർഷമായി താമസിക്കുകയായിരുന്നു ഇയാൾ. ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് വാക്കുകൊടുത്ത് കോഴിക്കോട് സ്വദേശിയെ പറ്റിച്ചതായും പരാതിയിലുണ്ട്. ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് വാക്കുകൊടുത്ത് കോഴിക്കോട് സ്വദേശിയെ പറ്റിച്ചതായും പരാതിയുണ്ട്. പ്രതിയുടെ തട്ടിപ്പിന് കൂടുതൽ പേർ ഇരയായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. പ്രതിയെ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഹൃദയത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വേണം അല്ലേ? എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോടും പ്രഗത്ഭരായ ഡോക്ടർമാരോടും കൂടി നാടിന് നല്ല ഹൃദയം എന്ന ആശയത്തോടെ Adoor life line multi speciality ഹോസ്പിറ്റലിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തുടക്കത്തിന് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിമൂന്നിന് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.